ഓം നമോ ഭഗവതേ വാസുദേവായ. ദാനവാരാധിതം ദ്വാരകാമന്ദിരേ ആനന്ദമോടു വാഴുന്നാളൊരു ദിനം. ഏകനാം വിപ്രനൊരു സുതനുണ്ടായി ചാകയും ചെയ്തു. ജനിച്ച നേരം തന്നെ ബാലശവത്തെ എടുത്തു വിപ്രൻ ചെന്നു പാലാഴിവാസൻ വസിക്കുന്ന ദ്വാരകാമന്ദിരം തന്നുട ഗോപുരേ വച്ചിട്ടു ക്രന്ദനം ചെയ്തു ദുഃഖേന ദുഃഖളോട് ഒന്നൊഴിയാതെ പറഞ്ഞോരനന്തരം ഒന്നും ഒരുത്തർ പറഞ്ഞതുമില്ലല്ലോ. ആരുമേ മിണ്ടായിക കാരണമെന്ന് അന്തണൻ പാരം മടൽ പൂണ്ടു ചൊല്ലിനാനിത്തരം. എല്ലായ്പ്പോഴും വിഷയാനന്ദ ചിത്തനായി നിർലജ്ജനായി വിപ്രവിദ്വേഷവും ചെയ്തു ലോഭിയായി മേവും ഷഠനൃപൻ തന്നുടെ ലോഭാദിപാപകർമ്മങ്ങൾ നിമിത്തമായി മത്സുതനെന്നു മരിച്ചതു നിർണയം. വത്സർക്കു നാശമുണ്ടാമോ നൃപഗുണൻ. ധനവാരി നൃപൻ തന്നുടെ രാജ്യത്തു സ്ഥാനമായി വാഴും പ്രജകൾക്ക് ദുഃഖമങ്ങല്ലായ്പ്പോഴും ഇങ്ങു ഭവിക്കുന്നതും അല്ലാതെ മറ്റെന്തു ചെയ്യുന്നത് ജനം. ഇത്തരം ആരണൻ ചൊന്നത് കേട്ടത് ചിത്തക്കാരുണ്യാലമണ്ടിയിലൊരുത്തരും ആയതുമൂലമങ്ങാരണൻ ബാലന്റെ കായമെടുത്തു തന്നാലയം പുക്കഥ ദുഃഖിച്ചു വീണു. പിന്നെ ജനിച്ചു സുതൻ ദുഃഖവും പൂണ്ടിത് അതും മൃതനാകയൽ. പിന്നെയും മുന്നേ കണക്ക് വിപ്രോത്തമൻ ഖിന്നനായി ദ്വാരക ബുക്ക് പറഞ്ഞിത്തു. അന്നും ഒരുത്തരും മിണ്ടായിക കാരണം പോന്നു വിപ്രൻ ദുഃഖം ഉൾക്കൊണ്ടു വാണിതു. ഇങ്ങനെ വിപ്രന് പുത്രരങ്ങ് 8 പേർ വന്നു ജനിച്ചവരൊക്കെ മുന്നേതുപോൽ പിന്നെ നവമസുതൻ തന്നെയും കൊണ്ടുവന്നു ദുഃഖേന മുകുന്ദഗൃഹം തന്നെ നിന്നു ദുഃഖിക്കുന്ന നേരത്ത് യാദവരൊന്നും ഉരിയാടിയരുതില്ലേതും, യാദവർ ഒന്നുപോലും ഉരിയാടിയതില്ലേതും. അന്ന് അവിടെ ഒരു യജ്ഞക്രിയ പൂണ്ട് നന്ദാത്മജൻ വസിക്കുന്ന സമയമം അണ്ടർഗോൺ നന്ദനൻ വീര്യവാൻ അർജുനൻ ഇഡ്ഡലെന്നെ പറഞ്ഞിടിനാൻ ഇത്തരം. ഇന്നിവിടെ വിപ്രരക്ഷണം ചെയ്യുവാൻ മന്നവന്മാരായൊരുത്തരുമില്ലയോ? യാദവന്മാരിന്നു ഭൂസുരരായിരുന്നു മോദേന യാഗവും ചെയ്തു വാണിയിടുവൻ. സാമർഥ്യമോട് മറയവർ രക്ഷണം ഭൂമിവൻ ചെയ്യായിൽ കർത്തവസന്നിവൻ വിപ്രോത്തമ ഭവാനെന്നും സുതനിഹ ഉത്ഭവിച്ചിടിൽ ഗാണ്ഡീവധന്വാവിഹ രക്ഷിച്ചു നൽകുവൻ ഇല്ലൊരു സംശയം. രക്ഷണീയന്നഹം സത്യം അറികത്തെ. തൊൽപുത്രരക്ഷണം ചെയ്തു നൽകിയിടായിൽ അപ്പോഴേ വന്നിയിൽ വില്ലുമാച്ചാടുവൻ. ദാക്ഷിണ്യമോടും വിജയന്റെ വാക്കുകൾ തൽക്ഷണം കേട്ടു. സന്ദേഹമോടും ദ്വിജൻ ചൊല്ലിനാൻ, കേൾക്കണോ വീരാ വിജയാ നീ, വല്ലഭമുള്ള ബലകൃഷ്ണ പ്രദ്യുമ്ന വീരർ അനിരുദ്ധൻ ഇവർ പാർക്കിലോ ഭാരം. മഹാബല വീരപുരുഷൻ എന്നുടെ പാപകർമ്മത്തിൻ ബലത്തിനാൽ ഒന്നിനും പാത്രമല്ലാതിരിക്കും വിധവും നിന്നുടെ ബാലമദമാനഹേതുനാ ചൊന്നിതുമെന്നുടെ മാനസ് ബോധവും വന്നില്ല. സംശയമുണ്ട് മഹാബലവൃന്ദങ്ങൾ വാങ്ങിയിരിപ്പതും കാണുക നീ. അപ്പോൾ വിജയൻ സരഭസം ചൊല്ലിന. വിപ്ര, ഞാൻ രാമകൃഷ്ണാദികളല്ലടോ. യുദ്ധേ പരമേശ്വരൻ ജയിച്ചൻപോട് സിദ്ധിച്ചതീശപ്രസാദം അറികടോ. നാനാദിശിതൃപവീരരമെന്നൊരു മാനവേന്ദ്രനഹമർജുനൻ എന്നോർക്കണോ.
വിപ്രാ മതി മതി മാനസ സംശയം ക്ഷിപ്രം യമനയും എന്നു ഞാൻ നൽകുവൻ. വീരൻ വിജയന്റെ വാക്കുകൾ ഇത്തരം ധീരതയോട് കെട്ടൊരു ദ്വിജോത്തമനേറ്റവും ബന്ധുവാത്സല്യേന തൽഗൃഹേ തെറ്റെന്ന് പാർത്ഥനെ വാഴിച്ചു മാലിപ്പാൻ പത്നിക്കൂ ഗർഭമുണ്ടായതക്കാലം പത്ന്യാപതി വിജയൻ വചനത്തെയും വിശ്വസിച്ചിങ്ങ് പ്രസവകാലത്തിങ്കൽ വിശ്വവീരൻ വിജയാന്തികം സംഭ്രമാൽ പൊക്കു പറഞ്ഞു. വിജയ മമ സഖേ പുത്രനെ കാത്തുതരിക വഴിപോൻ. അപ്പോഴേ വേഗമങ്ങ് അർജുനൻ മാധവ പത്മ പുൽപാദ പത്മം നനച്ചു. അർജുനൻ ഉമാധവ പുൽപാദ പത്മം നനച്ചു. ശരങ്ങളാൽ സൂതികാമന്ദിരേ ചൂഴവുമേതേതു ഏതുമേ രന്ധ്രമില്ലാതെ നിർത്തി തഥ ദിവ്യാസ്ത്രം എയ്തു നൽപഞ്ചരം തീർത്തിട്ടു സവ്യസാചി കാത്തു നിൽക്കും ദശാന്തരേ. പുത്രൻ പിറന്നു പറഞ്ഞു ദേഹത്തോട് അത്ര നാരീജനം പാപിട്ടലറിനർ രോദനം കെട്ടുമുറയിട്ടു വിപ്രനും പാരമൊലിക്കുന്ന കണ്ണുനീർ കൊണ്ട് ഉടലൊക്കെ മുഴുകി ക്രോധാഗ്നി കത്തി ജ്വലിച്ച് ഉമ്പർഗോൻ പുത്രനോടിത്തരം ചൊല്ലിന. മൂഢാചളപ്രഭോ നിന്ദിത പുരുഷ പ്രൗഢ നിസാര നിൻ വാക്കുകൾ കേട്ടു ഞാൻ മാനസദുഷ്ട്യാവസിച്ചു പോയിടിനേ. മൗനമൗഢ്യം ചെറുതല്ലെനിക്ക് ഹോ സർവജഗൽപതിമാർ ദിനച്ചീടിലും നിർവഹിപ്പാൻ അസാധ്യം വിധം ആയത് ദുർമോഹിയായ നീ ചൊന്നത് കാര്യമായി സമ്മതിച്ചങ്ങു യദുകുല മധ്യത്തിൽ നിന്നെയും ഏറ്റം പ്രമാണിച്ചു കൊണ്ടതു നന്നു നന്നെത്രയും വിസ്മയമൻ മോഹം. സോമാന്വയത്തിൽ ജനിച്ചു ഞാൻ വീര്യവാൻ കാമാരിയോട് വരങ്ങൾ വാങ്ങിയിടിനേൻ. ഇത്തരം മറ്റു പല ഗുണപ്രൗഢിയും ചിത്തേ ജനനിന്ദയങ്ങു പോയി ജന. വീര്യ ദുർമാർഗങ്ങളങ്ങ് വച്ചിങ്ങിഹ കാര്യത്തിനായി വന്നായോ നരാധമ. കള്ളവാക്കിത്തരം ചൊൽവതിനേറ്റവും പള്ളും ബിരുദമുടയ ദുർമാനസ നിന്നുടെ വാക്കുകേട്ടിടുക മൂലമായി നന്ദനദേഹവും കാണാതെ പോയതു. പാരാതെ ചെന്ന് പതിക്ക നീ വന്നി കാര്യമില്ല ഇങ്ങനെയുള്ളോരിക്കലും. ഇത്തരം വിപ്രന്റെ വാക്കുകൾ കേൾക്കയാൽ സത്തരം ജാള്യാംബുദ്ധവും മുങ്ങി ഫൽഗുനൻ പാരുഷമോട് ധനുർബാണവുമേന്തി പാരാതെ ചെന്ന് അന്ധകാകാരം ഉൾപ്പുക്കു നോക്കിനാൻ. വിപ്രസുതനെയും കണ്ടില്ല. ദിക്പാല മന്ദിരം ഒക്കെ തിരഞ്ഞെങ്ങും കാണാഞ്ഞു പോന്ന അഗ്നി തന്നിൽ പതിക്കുവാൻ ബാണധനുസുടും ഫൽഗുനൻ ഭാവിച്ചു ചാടുവാനായി തുടങ്ങുന്ന നേരത്ത് കൈടഭാരാതികൃപാം ബുദ്ധിയെ കൃഷ്ണനും പാരാതെ ചെന്നു വിജയൻ കരം പിടിച്ചു. ആരൽ മൃദുഹാസമോട് അരുൾ ചെയ്തു. വീരാവിജയ വിരവിൽ ദ്വിജസുതമാരാഞ്ഞു കാട്ടിത്തരുവൻ നിനക്കടോ കൗരവ വീര, നിനക്കതുമൂലമായി പാരിലെന്നും കീർത്തിയുണ്ടായി വരും. ഇത്തരം ചൊല്ലി മുകുന്ദൻ വിജയനുമൊത്തുതോ തേരേറിട്ടു പോയത് പശ്ചിമാം നാനാവനഗിരി പിന്നിട്ട് പോച്ചെന്ന്. ദീനമന്യേ സാഗരങ്ങളും പിന്നിട്ടു വായുവേഗന രഥം നടത്തിച്ചെന്നു സായാഹ്നകാലെ നിശയിൽ പുക്കിതു. കണ്ണു കാണാഞ്ഞു തുരകങ്ങളേറ്റം വിഷണ്ണരായി തപ്പി നടപ്പതു കാൺകൽ കൽപ്പാന്തകാലത്തനേക സൂര്യപ്രഭ ഒപ്പമുണ്ടാകും ആയതുവെന്നിടും തേജോമയമായ തന്നുടെ ചക്രത്തെ തേജോനിധി കൃഷ്ണനുള്ളിൽ നിനച്ചു. അപ്പോൾ അതിവേഗമോടു സുദർശനം സ്വപ്രകാശാന്തർഭവിച്ചു ശോഭിച്ചിത്തു. അപ്പോൾ അതേ പ്രകാശാദികളും ജ്വലിച്ചപ്പോൾ നയനമടച്ചിതു പാർത്ഥനും. പിന്നെ പവനൈ സമം ഗിരിസന്നിഭം വന്നു തുള്ളും തിരമാലകൾ കാണായി. അപ്പോഴത് ആശ്ചര്യമാകിയോരമ്പുതി ശില്പമതിൻ നടുവിൽ മണിസന്മയ മന്ദിരം കണ്ടാരതിൽ രജതാദ്രിബൽ പന്നഗവീരൻ സഹസ്രഭണത്തോടും നന്നായി വിളങ്ങും അനന്തന മെത്തമേൽ ഇന്ദ്രനീലമണികുപ്പം നിറത്തോടും നന്നായി ശയിക്കുന്ന വിഷ്ണു സ്വരൂപവും നന്ദകൻ പാർത്ഥനും കണ്ടാൽ അതിശയം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നല്ല മണിമകുടവലയങ്ങളും ഉല്ലസിക്കും വനമാലകൾ കുണ്ഡലം കൗസ്തുഭശോഭയും പത്മനേത്രങ്ങളും ഹസ്തങ്ങൾ നാലിൽ സുദർശനാത്യായുധം കാർമേഘവർണം മൃദുമന്ദഹാസം കോമളവാഭരണാദിവകൃതം നാനാമുനിജനം ദേവാസുരാദിയും ആയുധമൂർത്തികളും സുനന്ദാദിയും നാനാവിധ സ്തോത്രമന്ദിതപൂർവം ഇന്ദിരാദേവിയും എന്നിവരൊക്കെയും ആനന്ദമോട് സേവിച്ചു നിൽക്കുന്നതും മാനമോട് അർജുനൻ കണ്ടോരു നേരത്തു എത്രയും ചിത്തകുതൂഹല സംഭ്രമാൽ സത്വരം പാർത്ഥനും കൃഷ്ണനും വേഗേന വീടു നമസ്കരിച്ച് ഏറ്റവും ഭക്തിയാൽ പാണികൾ കുപ്പി വിനയ സമന്വിതം നിന്ന നേരം അരുൾ ചെയ്തു മഹാവിഷ്ണു മന്ദഹാസേന കുശലങ്ങളുമേവം ചൊല്ലിന. വീരാവിജയായ ദൂത്തമ നല്ലരാ നിങ്ങളെ കാൺമതിനായ വിപ്രബാലന്മാരെ ഇങ്ങു കൊണ്ടുവന്നതും മൽപ്രഭതൻ അംശികളതു നിങ്ങളും ഭൂഭാരമൊക്കെയും തീർത്തു വൈകിടാതെ പ്രാഭവത്തോട് മത്സന്നിധവ് പോരുവിൻ. വേദധർമ്മങ്ങളും സർവസൽക്കർമ്മവും മോദന നിത്യവും ചെയ്ത് യഥാസുഖം വാഴ്ക. ലോകത്തെയും ശിക്ഷിച്ചു രക്ഷിച്ചു ഓക ദ്വിജസുതർ 10 പേരോടുമായി ചെന്ന് സുഖിച്ചു വസിപ്പിൻ എന്നിങ്ങനെ മംഗളലോകൈകനാഥവാക്യം കേട്ടു. അങ്ങനെ തന്നെ എന്നൻപോട് കൃഷ്ണനും മംഗലനും പാർത്ഥനും കൂടി പുറപ്പെട്ട് വിഷ്ണുപദം വണങ്ങി കുമാരന്മാരും കൃഷ്ണനും ഒന്നിച്ചു പോന്ന് ഇതെല്ലാവരും മാധവ പാദാംബുജം കണ്ട മൂലമായി ബോധിയാം അർജുനൻ മോദം പറയാമോ. വാസവനന്ദനോട് ഒരുമിച്ച് വാസുദേവൻ വിപ്രപുത്ര ദശത്തെയും കൊണ്ടു കൊടുത്തതു നേരം ദ്വിജോത്തമനുണ്ടായ മോദേന ചൊല്ലിനാൻ ഇത്തരം മാനവവീരാവിജയാം മഖാമത്തെ ധന്യനത്രേ ഭവാൻ ഇല്ലൊരു സംശയം. ചാബല്യമോരോന്ന് ദുഃഖേന ഞാൻ ചെന്ന കോപകാഠിന്യമൊക്കെ ക്ഷമിക്കാ ഭവാൻ. അർത്തിവിരാജന കൃഷ്ണസഖ നിന്റെ കീർത്തിയും കൽപ്പാവസാനമുണ്ടായി വരും. പിന്നെ ദ്വിജൻ ജഗന്മംഗലൻ മാധവൻ തന്നോട് മോദേന ചൊല്ലിനാനിങ്ങനെ. ധനപരാധേ ജനാർദ്ദനായ നമ ദിനപാല തവ മാഹാത്മ്യമോരാത ചൊല്ലിയതെല്ലാം പൊറുത്തുകൊള്ളേണമേ. അല്ലലകന്നു വിപ്രോത്തമനിത്തരം ചൊല്ലി സുഖത്തോടുവാണു തന്മന്ദിരേ. നല്ല ദ്വിജന്മോദമെങ്ങനെ ചൊല്ലുന്നു മല്ലാരിയം ഭജിച്ചൻപോടുവാണിതു വല്ലഭയോടും സുതരോടും അങ്ങനെ. ലോകനാഥൻ പരബ്രഹ്മമൂർത്തി ഹരി ലോകസ്വരൂപൻ പ്രകൃതി വിലാസങ്ങൾ ലോകങ്ങൾ ഇത്തരം തോന്നിച്ചു കാത്തഴിച്ചേക്കനെ പാടുന്ന തന്മായാ വൈഭവം മായാവൈഭവം എങ്ങനെ എന്നാകിലവണ്ണമാമെന്നേ എങ്ങു നമുക്കു ചൊല്ലാവൂ നരോത്തമ. മാധവനിത്തരം ഓരോരോ ലീലകൾ സാധുമാർഗം ചെയ്തു സർവജനത്തിനും സർവാർത്ഥ സൗഖ്യ സന്താന സൽകീർത്തിയും സർവം തൃപ്തി വരുത്തി ദാമോദരൻ സർവമുനികളോട് ഒന്നിച്ചു. യജ്ഞങ്ങൾ സർവേശ്വരൻ മുതാ ചെയ്ത് പലതരം ലോകരക്ഷാർത്ഥം നൃപതി ഷടന്മാരെ ലോകോത്തമൻ പാർത്ഥനോട് ഒരുമിച്ചു. സൈന്യസമേതം വധിച്ചും വധിപ്പിച്ചും ക്ഷോണി ഭാരമതം നീക്കി വഴിപോലെ സർവജനത്തിനും സൗഖ്യവും നൽകിനൻ. ഉർവിയിലെങ്ങും പരത്തി സൽകീർത്തിയും സർവ സൽകർമ്മവും രക്ഷിച്ചുമേവിനൻ. സർവേശ്വരൻ തനിക്കെന്താ സാധ്യം നൃപ. പങ്കജനേത്രം ചരിതം ശുഭം ഇതു ചിന്തിക്ക കേൾക്കയും ചെയ്യും ജനത്തിന് സന്താന സൗഖ്യ സർവാർത്ഥലാഭം വരും. സന്തോഷമോട് ജനാർദ്ദനൻ പിന്നെയും സന്താനജാലങ്ങൾ സർവസമ്പത്തുകൾ സന്തതം വൃദ്ധിയോടും കൂടി മോത്തേന് ദ്വാരകാമന്ദിരി വാഴുന്ന നാളതിൽ പാരം സമൃദ്ധി പലതും അത് നൃണാം. നല്ല ആർമണികൾ നല്ല ആഭരണങ്ങളും ഉല്ലാസമോടണിഞ്ഞ് എല്ലാ സുഖത്തോടും ബാലവൃദ്ധാദി സമസ്തരും സ്വൈരമായി ശീലഗുണത്തോടുമാണിതു മോദമാ.
തേരും കുതിര ഭടജനം പാവാരണം പരമാനന്ദന രാജമാർഗത്തൂടെ നീള നടന്നു വൈശ്യാദിധനാർത്ഥികൾ മേളമായി വാദ്യഘോഷണ നൃത്തങ്ങളും ചെയ്തുകൊണ്ടങ്ങനെ നൃത്തഗാനത്തോടും പെയ്ത് മധുകുസുമ ബലസംഹിതം ഷൽപദാശാരികതൈർനാമ മംഗലമുൽപ്പന്നമോദപുരത്തോടും ഉദ്യാനേ വാഴുന്നിതു. ഭയഹീനം സമസ്തരും കോഴയൊഴിഞ്ഞു സന്തോഷ സൗവർണമായി സുന്ദരിമാരുമങ്ങാളി സമൂഹവും നന്ദന തുല്യമുദ്യാനേ കളിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.